നമുക്കൊരു വിഷ്വൽ കാണാം.
മയങ്ങിപ്പോയി ഞാൻ മയങ്ങിപ്പോയി,
മയങ്ങിപ്പോയി ഞാൻ മയങ്ങിപ്പോയി,
രാവിൻ പിന്നില മഴയിൽ മയങ്ങിപ്പോയി.
രാവിൻ പിന്നിലാമഴയിൽ മയങ്ങിപ്പോയി.
മയങ്ങിപ്പോയി ഞാൻ മയങ്ങിപ്പോയി, രാവിൻ പിന്നിലാമഴയിൽ മയങ്ങിപ്പോയി. മയങ്ങിപ്പോയി ഞാൻ മയങ്ങിപ്പോയി, കളിയണിയറയിൽ ഞാൻ മയങ്ങിപ്പോയി.
കുട്ടനിലൊരു പ്രത്യേകത ഞാൻ കണ്ടിട്ടുള്ളത് വളരെ പങ്ക്ച്വലാണ്. ചെയ്യുന്ന തൊഴിലിനോട് വളരെയധികം ആത്മാർത്ഥത ഉണ്ട് എന്നുള്ളത് എനിക്ക് തോന്നിയിട്ടുണ്ട്. പലപ്പോഴും പാടാൻ വരുന്നവൻ്റെ നൊട്ടേഷൻ വരെ എനിക്ക് തരാറുണ്ട്. പാടുമ്പോൾ ഒരു കൺഫ്യൂഷനും ഇല്ലാത്ത ലിറിക്സും അതിൻ്റെ മേൽ നൊട്ടേഷനും എഴുതിയാണ് തന്നിട്ടുള്ളത്. ഇപ്പം സ്വാതിതിരുനാൾ പദങ്ങളൊക്കെ എനിക്ക് വേണ്ടി ചെയ്തു തന്നിട്ടുണ്ട്. അതിനകത്തൊക്കെ എനിക്ക് എല്ലാം നല്ലോണം ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞു തന്ന് എക്സ്പ്രഷൻസ് പറഞ്ഞു തരും. അങ്ങനെ എല്ലാം വളരെ ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞു തരാറുണ്ട്. ഒരുപാട് കൂടുതൽ ഒരുപാട് ഒരുപാട് ഇൻവോൾവ്മെൻ്റ് ഉണ്ട് വർക്കിനോട്. പിന്നെ ഒരുപാട് ശാസ്ത്രീയ സംഗീതം ഒരുപാട് പഠിച്ചിട്ടുള്ളത് കൊണ്ട് എല്ലാ പാട്ടുകളും ഒരുവിധം ഒരു രാഗം ബേസ് ചെയ്ത് തന്നെയാണ് ചെയ്യുന്നത്. അത് അതിൻ്റേതായിട്ടുള്ള ബ്യൂട്ടി, ഓരോ രാഗത്തിൻ്റെയും ബ്യൂട്ടി ജയചന്ദ്രൻ്റെ പാട്ടുകളിൽ നമുക്കറിയാൻ സാധിക്കും.
മയങ്ങിപ്പോയി ഞാൻ മയങ്ങിപ്പോയി, രാവിൻ പിന്നിലാമഴയിൽ മയങ്ങിപ്പോയി. മയങ്ങിപ്പോയി ഞാൻ മയങ്ങിപ്പോയി, കളിയണിയറയിൽ ഞാൻ മയങ്ങിപ്പോയി. നീ വരുമ്പോൾ നിൻ നിഴൽ തൊടുമ്പോൾ ഞാൻ അഴകിൻ മിഴാവായി തുളുമ്പിപ്പോയി. മയങ്ങിപ്പോയി ഞാൻ മയങ്ങിപ്പോയി, രാവിൻ പിന്നിലാമഴയിൽ മയങ്ങിപ്പോയി.